എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ടൂറ് പോയത് ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ഹിമാചൽ പ്രദേശ്, പഞ്ചാബ് ഒക്കെയാണ്. ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ പഞ്ചാബിൽ ഈ വാഗ ബോർഡറിൽ പോയത്. പക്ഷേ ഏറ്റവും ഹൃദയസ്പർശിയായത് ഈ പ്രോഗ്രാം ആയത് കാരണമാണ് ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ വീഡിയോ ഇടുന്നത്. ഇപ്പോൾ ഇതിൻ്റെ മൂന്നാമത്തെ വീഡിയോയാണ് വാഗ ബോർഡറിലെ. ഞാൻ അവിടെ എൻട്രൻസ് ചെത്ത് ചെന്നെത്തുന്നത് മുതലുള്ള വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നേ. കാരണം നമുക്കൊരു ഭയങ്കര ഹൃദയം ഈ സമയത്ത്, പ്രത്യേകിച്ച് ഈ കാശ്മീരിലൊക്കെ പ്രശ്നം നടന്ന സമയത്ത് ഭയങ്കര ഹൃദയസ്പർശിയായി തോന്നിയ ഒരു പ്രോഗ്രാമായിരുന്നു വാഗ ബോർഡറിലേത്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചെങ്കിൽ ഞാൻ ആദ്യമായിട്ട് അറിയുന്നത് കേട്ടോ, എനിക്കറിയില്ലായിരുന്നു ഇങ്ങനൊരു സംഭവം അവിടെ ഉണ്ടെന്ന്. നമ്മൾ സ്ത്രീകളെ അവർ ഈ നാഷണൽ ഫ്ലാഗ് കയ്യിലെടുത്ത് അതിലൂടെ നടക്കാനായിട്ട് ക്ഷണിക്കുന്നതൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പം നമ്മുടെ ബസ്സിൽ വെച്ച് ഞങ്ങളുടെ ടൂർ ഓപ്പറേറ്റർ ഫാറൂഖ് ഇതാ പറഞ്ഞത്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ ഈ അവസരം പാഴാക്കാതെ ഉപയോഗിക്കണമെന്നൊക്കെ പുള്ളി പറഞ്ഞത് കാരണം കൊണ്ട് ഞങ്ങളെല്ലാവരും ഒരുങ്ങിയിരുന്നു. അപ്പം നമുക്കൊരു ജവാന്, ബി എസ് എഫ് ജവാന് നമ്മളെ മൂന്ന് ഫ്ലാഗൊക്കെ കയ്യിലേന്തി വന്ന് അല്ലേ സ്ത്രീകളെ ക്ഷണിക്കും ഫ്ലാഗ് എടുക്കാനായിട്ട്. അപ്പം ആദ്യം ക്യൂ നിൽക്കുന്ന ഒരു പത്ത് പതിനഞ്ചോ ഒരു പതിനേഴ് പേർക്കൊക്കെയാണെന്ന് തോന്നുന്നു ഈ ഫ്ലാഗ് ഇങ്ങനെ കൈ പിടിച്ച് അതിലൂടെ നടക്കാനുള്ള അവസരം കിട്ടുക. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളൊക്കെ തന്നെ ആദ്യം തന്നെ പോയി ക്യൂ നിന്നു. അപ്പം ഞങ്ങളുടെ ഗ്രൂപ്പിൽ വന്ന എല്ലാവർക്കും തന്നെ ഇങ്ങനെ ഫ്ലാഗ് കൈപ്പിടിച്ച് ഒന്നോ രണ്ടോ മിനിറ്റ് അതിലൂടെ നടക്കാൻ പറ്റി വാഗ ബോർഡറിലൂടെ. അപ്പോൾ അതിൽ അഭിമാന നിമിഷം എന്ന് വെച്ചെങ്കിൽ നമ്മുടെ ജവാന്മാർക്ക് നമ്മുടെ ഒരു സപ്പോർട്ട് കൊടുക്കാനായിട്ട് സാധിച്ചു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അനുഭവം. അതുപോലെ തന്നെയാണ് ഈ ഫ്ലാഗ് ഉയർത്തിപ്പിടിച്ച് നമ്മൾ ഇത്രയും ആൾക്കാരൊക്കെ നടന്നു കഴിയുമ്പം പിന്നെ നമ്മളെ ഡാ നമ്മുടെ ദേശഭക്തി ഗാനങ്ങളൊക്കെ നല്ല വോളിയത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതെനിക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, കാരണം അത് നമ്മുടെ യൂട്യൂബിനെ ബാധിക്കുന്നത് കാരണം അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അപ്പം അതിങ്ങനെ നല്ല സൗണ്ടിൽ ദേശഭക്തി ഗാനം വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മളെ ഡാൻസ് ചെയ്യാനായിട്ട് വിളിക്കും. അതിന് ഇത്ര ആൾക്കാരെന്നൊന്നുമില്ല, നമുക്ക് പറ്റുന്നവർക്കൊക്കെ ഇറങ്ങി ഇറങ്ങി പാട്ടിനൊത്ത് താളം വെച്ച് അവർക്ക് സപ്പോർട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞങ്ങൾ ഒത്തിരി പേര് എല്ലാ സ്റ്റേറ്റിൽ നിന്നുള്ളവരുണ്ടായിരുന്നു. വിവിധ ജാതി, മതം, വർണ്ണം, തൊഴിൽ എല്ലാം വ്യത്യസ്തമല്ലേ. അപ്പം വിദ്യാർത്ഥികളുണ്ടായിരുന്നു, ജോലിക്കാരുണ്ടായിരുന്നു, വീട്ടമ്മമാരുണ്ടായിരുന്നു, കൃഷിക്കാരുണ്ടായിരുന്നു. അങ്ങനെ ടൂറിസ്റ്റുകളായിട്ട് വന്ന എല്ലാവരും തന്നെ ഒത്തിരി പേര് ഇതിലിറങ്ങി പങ്കെടുത്തേ. അപ്പോൾ ആ താളത്തിനൊത്ത് എല്ലാവരും ഒരേ മനസ്സോടെ, എന്താ പറയുക, ഇന്ത്യയുടെ വൈവിധ്യം ശരിക്കും പറഞ്ഞാൽ അവിടെ കാണാൻ പറ്റി. നമ്മൾ നമ്മളൊക്കെ ടി വിയിലൊക്കെ സ്വാതന്ത്ര്യദിനത്തിലൊക്കെ കണ്ടിരിക്കുന്ന ഒരു ഒരു രീതി, ഒരു സംഭവം നമ്മൾ നേരിട്ട് കണ്ടു, അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയെന്നുള്ള ഏറ്റവും വലിയ അനുഭവം എന്ന് പറയുന്നത്. അപ്പം ഇതൊരു ഭയങ്കര അനുഭവമായിരുന്നു. ചുട്ടുപൊള്ളുന്ന വെയിലാട്ടോ, മുപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് ചൂടാണ്, പടിഞ്ഞാറ് വെയിലല്ലേ, പോക്ക് വെയിലിൻ്റെ നല്ല ചൂടുണ്ട്. പക്ഷേ അതൊന്നും ആരെയും ബാധിക്കുന്ന പോലുമില്ല, എല്ലാവരും ഭയങ്കര സന്തോഷിച്ച് തുള്ളിച്ചാടുവാണേ. അപ്പോൾ ആ പാട്ട് ഒന്ന് തീരുമ്പം ഒന്ന്, ഒരു പാട്ട് തീരുമ്പോൾ അടുത്ത പാട്ട് അവരപ്പം തന്നെ ഇട്ട് കഴിഞ്ഞു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇപ്പം തീരുമെന്ന് വിചാരിച്ചിട്ട് തീരുന്നൊന്നുമില്ല. ഒരു പാട്ടിട്ട് കഴിഞ്ഞപ്പോൾ അടുത്ത പാട്ട് അവരിട്ട് കഴിഞ്ഞു. കുറേ പേരൊക്കെ മടുക്കുമ്പം തിരിച്ചു പോകും. പക്ഷേ എന്നാലും കൂടുതൽ ആൾക്കാരും ആ ചൂട് സഹിച്ച് അവിടെ നിന്ന് മുഴുവൻ പാട്ട് തീരുന്നവരെ ഡാൻസ് കളിച്ചേ.
അപ്പം അങ്ങനെയായിരുന്നു വാഗ ബോർഡറിലെ ഞങ്ങളുടെ അനുഭവം. ഞങ്ങളുടെ കൂട്ടത്തിൽ വന്ന എല്ലാവരും തന്നെ, സ്ത്രീകളെല്ലാം തന്നെ ഇറങ്ങി വന്നു കേട്ടോ. പക്ഷേ ഇറങ്ങി ചെന്നില്ലെങ്കിൽ അതൊരു ഭയങ്കര നഷ്ടമായിരുന്നു. നമുക്കതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒരു നഷ്ടമായേനെ എനിക്ക് തോന്നുക. അല്ലാതൊന്നും നമുക്കിങ്ങനെയൊന്നും പങ്കെടുക്കാനുള്ള അവസരം നമ്മൾ സാധാരണ വീട്ടമ്മമാർക്കൊന്നും കിട്ടില്ലല്ലോ. ഇതൊരു ഭയങ്കര ഗോൾഡൻ ചാൻസായിട്ട് തന്നെ കണക്കാക്കാം. നമ്മുടെ മാതൃരാജ്യത്തിന് വേണ്ടി ഇത്രയെങ്കിലൊക്കെ ചെയ്യാൻ പറ്റിയതൊരു വലിയ അനുഭവമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാവേ. അപ്പം ഞാൻ പറയുന്നത്, ഇനി ആരെങ്കിലും ഇങ്ങനെ നോർത്ത് ഇന്ത്യക്ക് ടൂർ പോകുമ്പോൾ വാഗ ബോർഡറിൽ സം ഈ പ്രോഗ്രാമിനെ സംബന്ധിക്കാനുള്ള അവസരം കിട്ടിയാൽ ഈ ഒരു അവസരം മിസ് ചെയ്യരുത്. നാം ഫ്ലാഗ് പിടിക്കാനും ഡാൻസ് ചെയ്യാനുള്ളൊക്കെ അവസരം മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ അതിനെല്ലാവരും സംബന്ധിക്കാൻ നോക്കണേ. അപ്പം ഞങ്ങൾ ഇരുപത്തയ്യായിരം പേരോളം എല്ലാ ദിവസവും ഇതിൽ പങ്കെടുക്കുന്നതാണ് സാധാരണ. പക്ഷേ കാശ്മീരിലെ പ്രശ്നം കാരണം ടൂറിസ്റ്റുകളൊക്കെ വളരെ കുറഞ്ഞതുകൊണ്ട് ഇപ്പം ഞങ്ങൾ ഈ ചെന്ന അന്ന് പത്ത് പതിനായിരം പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ പറഞ്ഞില്ലേ, മലയാളി ടൂറിസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. വേറെ ഇതിന് ഗ്രൂപ്പിനടുത്ത് വന്ന മലയാളി ടൂറിസ്റ്റുകളൊക്കെ ഞങ്ങൾ കണ്ടു. അപ്പം ഞങ്ങളെല്ലാവരുടെ കൂടി ഇങ്ങനെ ഒരു ആഘോഷമായ, എന്താ പറയുക, അപ്പം നമ്മളോട് ഡാൻസ് ചെയ്യാനൊക്കെ വന്നത് വേറെ സ്റ്റേറ്റിലുള്ളവർ അറിയ പോലുമില്ല, വേറെ ഭാഷക്കാരാണ് നമ്മളോടത്ത് ഡാൻസ് ചെയ്യാൻ വന്നത്. പക്ഷേ എല്ലാവർക്കും ഒരേ മനസ്സും ഒരേ താളവുമായിരുന്നു എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ളവരാണേലും എല്ലാ കേരളത്തിലെ എല്ലാ ജില്ലയിൽ നിന്നുള്ളവരുണ്ടായിരുന്നു, എല്ലാ ജാതി ജാതിക്കാരും ഉണ്ടായിരുന്നു, എല്ലാ എല്ലാ മേഖലയിൽ നിന്നുള്ളവരുണ്ടായിരുന്നു. ഗവൺമെൻറ് ജോലിക്കാർ, ബിസിനസ്സുകാർ, വീട്ടമ്മമാർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, ഡോക്ടർമാർ, എല്ലാവരും എല്ലാ മേഖലയിൽ നിന്നുള്ളവരും ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നേ. അതൊരു അനുഭവമായിരുന്നു. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോഴും ഞങ്ങളൊക്കെ ഒരേ മനസ്സോടെ സന്തോഷിച്ച് പരമാവധി എൻജോയ് ചെയ്ത് ഞങ്ങളുടെ ഈ ട്രിപ്പ് അവസാനിപ്പിച്ചു. അപ്പം ബാക്കി അവരുടെ പരേഡ് നമുക്ക് നാളെ കാണാവേ. Thank you.